ചേർത്തല എക്സ്റേ ജംഗ്ഷന് സമീപം താമസിക്കുന്ന ഇന്ദുവും മറ്റു കുടുംബാംഗങ്ങളും വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചിരുന്നു. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് വീട്ടുകാർ പറയുന്നത്. ആദ്യം ചേർത്തലയിലെയും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും ലഭിച്ചാൽ മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്തിടയ്ക്ക് നമ്മൾ കേട്ട ഒരു വാർത്തയാണ് തുമ്പ തോരൻ കഴിച്ച് ഒരു വീട്ടമ്മ മരണപ്പെട്ടതായിട്ട്. മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ് തുമ്പ. തുമ്പച്ചെടി അറിയാത്തതായിട്ട് ഉള്ളവർ വളരെ വിരളമാണ്. അപ്പോൾ തുമ്പ കഴിച്ചാൽ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ തുമ്പയ്ക്ക് ഇങ്ങനൊരു വിഷഘടനയുണ്ടോ എന്നൊക്കെ ഇപ്പം എല്ലാവരുടെ മനസ്സിലൊരു സംശയമാണ്. തുമ്പ ഏറ്റവും കൂടുതൽ നമുക്കറിയാം ഓണത്തിന് പൂക്കളത്തിലും അതേപോലെ തന്നെ ഓണത്തപ്പന് അട നേരാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ പൂവട എന്ന പേരിലും അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ ലൂക്കസ് ആസ്പിറ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനകത്തിലൊരു പ്രധാന ഘടകമാണ് ലൂസിൻ. അപ്പോൾ ഈ ലൂസിൻ എന്ന് പറഞ്ഞ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് ശരീരതാപത്തിനെ നിയന്ത്രിച്ച് നിർത്തുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് പണ്ട് നമ്മുടെ അമ്മുമ്മമാരൊക്കെ പനി വരുമ്പോഴൊക്കെ ഈ തുമ്പയിലെ ചാറ് അവർ പറയുമായിരുന്നു കഴിക്കാൻ, അല്ലേ? അപ്പോൾ ഈ തുമ്പയിലെ ചാറ് കഴിക്കാൻ പറയുന്നത് തന്നെ ഇതിനകത്തിലെ ഈ കണ്ടന്റിന് പനി കുറയ്ക്കുവാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ടാണ്. ഇത് കൂടാതെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ മറ്റുമുണ്ട് ഇതിന്. അതായത് ദഹനയില്ലായ്മ, വയറിളക്കം, ഈ കുട്ടികളിലുണ്ടാകുന്ന ഉദരകൃമികൾ, കഫക്കെട്ട്, തോൽ രോഗങ്ങളായിട്ടുള്ള സോറിയാസിസ്, എക്സിമ പോലുള്ള രോഗങ്ങളിലൊക്കെ ഇത് വളരെ നല്ലൊരു ഔഷധ ചെടി തന്നെയാണ്. ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഫംഗലാണ്, ആൻറ്റി മൈക്രോബിയലാണ്. അങ്ങനത്തെ ഒത്തിരി ഗുണങ്ങളും കഴിവുകളും ഒക്കെ ഈ ചെടികൾക്കുണ്ട്. അപ്പോൾ ഈ തുമ്പച്ചെടി ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഒന്ന്, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല, ഇനിയും സാമ്പിൾ പരിശോധന കഴിഞ്ഞ് വന്നിട്ടില്ല. ആ വീട്ടിൽ മറ്റാർക്കും ഇതുകൊണ്ടൊരു ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുമില്ല. ഈ വീട്ടമ്മ പ്രമേഹം, ഗോയിറ്റർ പോലുള്ള രോഗങ്ങൾക്ക് അടിമയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവരുടെ മരണ കാരണം ഹൃദയ സംബന്ധമായിരിക്കാം എന്ന് ആയിക്കൂടാന്നില്ല. ഒരിക്കലും ഒരു മരുന്ന് ചെടിയുടെ തോരൻ കഴിച്ച്, അത് പ്രത്യേകിച്ചും തുമ്പ പോലുള്ളൊരു ചെടി, ഇത്രയും ഏറെ ഗുണങ്ങളുള്ളൊരു ചെടിയുടെ തോരൻ കഴിച്ച് മരണപ്പെടും എന്ന് വിശ്വസിക്കുന്നില്ല. എങ്കിൽ കൂടിയും മനസ്സിലാക്കേണ്ട കാര്യം, അധികമായാൽ അമൃതും വിഷമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മരുന്നും അതിൻ്റെ കൃത്യ അളവിൽ, കൃത്യമായ രീതിയിൽ, കൃത്യമായ കോമ്പിനേഷൻസിനോടൊപ്പം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക.
പലപ്പോഴും പല മരുന്ന് ചാറുകളും നമ്മളൊരു അളവിലാണ് പറയാറ്. ഈ അളവിൽ കൂടുമ്പോഴാണ് പക്ഷേ ഒരു പക്ഷേ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നത്. കാരണം എല്ലാവരുടെയും ശരീരപ്രകൃതിയും ഒരുപോലെയല്ല. പലരും പല രീതിയിലുള്ള ശരീരഘടനയുള്ളവരും പ്രതിരോധ വ്യവസ്ഥയുള്ളവരുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ ഔഷധ ചെടികളെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പം ചില നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചില മരുന്ന് അല്ലെങ്കിൽ ചില ചീരകളൊക്കെ നമ്മൾ പറയാറുണ്ട്, ഇത് ഇന്ന രോഗമുള്ളവർ ഈ ചീര കഴിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ചില രോഗങ്ങൾക്ക് ചില മരുന്നുകൾ ചേർന്ന് വരാതെ ഉണ്ടാവും, അല്ലെങ്കിൽ ചില ഇലകൾ ചേർന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അത് ഉപയോഗിക്കുക. ഇവിടെ ഇങ്ങനൊരു വിപത്ത് സംഭവിച്ചത് ഈ തോരൻ കഴിച്ചുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും സാമ്പിൾ പരിശോധനയ്ക്ക് പോയിട്ടുണ്ട്. അത് വന്നതിന് ശേഷം മാത്രമേ നമുക്കതിൻ്റെ കൃത്യമായ ഒരു ഉത്തരം ലഭിക്കുകയുള്ളൂ. ഈ അടുത്തിടയ്ക്ക് അരളിപ്പൂ കഴിച്ചൊരു പെൺകുട്ടി മരണപ്പെട്ടതായിട്ട് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അതും വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അരളി നമുക്കറിയാം പൂജയ്ക്കും എല്ലാ പ്രസാദത്തിലും ഒക്കെ നമുക്കിട്ട് തരുന്ന ഒരു പൂവാണ്. എന്നാൽ അരളിക്ക് ഒരു വിഷഘടന ഉള്ളതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ തുമ്പയ്ക്ക് ഇതുവരെ ഇങ്ങനൊരു വിഷഘടന തെളിയിക്കപ്പെട്ടിട്ടില്ല. ഒരു പക്ഷേ ഇവരുടെ രോഗങ്ങൾ മാത്രമായിരിക്കാം ഇവരുടെ മരണകാരണത്തിന് പ്രധാന കാരണം. അതുകൊണ്ട് ഏതൊരു ചെടികളും ഉപയോഗിക്കുമ്പോൾ കൃത്യമായ ഒരു വൈദ്യനിർദ്ദേശം അല്ലെങ്കിൽ കൃത്യമായ അറിവോടുകൂടി മാത്രം, അതിൻ്റെ കൃത്യമായ അനുപാനത്തോടു കൂടി മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക.